ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇൻട്രോ കൊടുക്കുന്നത്. ഇന്നലെ ഞാൻ നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം പണിക്കാർ ഉള്ളതുകൊണ്ട് നല്ല പണിയാണ് ഇപ്പോൾ വീട്ടിലെ പണി നടക്കുന്നതുകൊണ്ട് ഇന്നലെ പണിക്കാരുണ്ടായിരുന്നില്ല. അപ്പോൾ നനയ്ക്കാൻ പോകണം. അപ്പോൾ നനച്ച് വന്നതിന് ശേഷമാണ് ഞാൻ നെയ്ച്ചോറൊക്കെ വെക്കാൻ ഒരുങ്ങിയത്. അപ്പം ഞാൻ ചിക്കനൊക്കെ എല്ലാം മസാല കൂട്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച് ഒരു മുപ്പത് മിനിറ്റ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് അതിന് ശേഷം എടുത്തിട്ട് പൊരിക്കുമ്പോഴാണ് എനിക്ക് ബുദ്ധി തോന്നിയത് ഷോർട്സിലേക്ക് എടുക്കാമല്ലോ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് പെട്ടെന്ന് ഫസ്റ്റ് ഒന്ന് ബുദ്ധി തോന്നില്ല, പിന്നീട് അത് എൻ്റെ കാര്യം പ്രത്യേകിച്ച് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഷോർട്സിലേക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ചിപ്പ് വന്നതിന് ശേഷം ഞാൻ ചിപ്പ് സ്കൂളിൽ വന്നതിന് ശേഷം ചിപ്പിനോട് കാണിച്ചു കൊടുത്തപ്പോൾ ചിപ്പ് പറഞ്ഞു അത് ലോങ് വീഡിയോയിലേക്ക് എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ അത് ഞാൻ ലോങ് വീഡിയോയിലേക്ക് ആക്കിയതാണ്. അപ്പോൾ ഇന്നലെയാണ് ഞാൻ ബിരി നെയ്ച്ചോറൊക്കെ വെച്ചത് കേട്ടോ. അപ്പോൾ ഇതാ അപ്പൂസ് കണ്ടില്ലേ, ചച്ചു ആണെങ്കിൽ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പൂസാണെങ്കിൽ അങ്ങനെ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. അവന് എപ്പോഴും ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണം, അതാണ് അവൻ്റെ പരിപാടി. ഫുഡ് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാതിലിൻ്റെ അവിടെ വന്നിട്ട് തട്ട തട്ടും, അപ്പോൾ ഫുഡ് ഇട്ട് കൊടുക്കുക. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും അപ്പൂസിനില്ല. ചച്ചു ആണെങ്കിൽ ഏത് നേരം കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നലെ ഞാൻ നെയ്ച്ചോറിൻ്റെയും ചിക്കൻ കറിയൊക്കെ വെച്ചില്ലേ, അതിൻ്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടാലോ. ചിക്കനിലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് തൈരും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു മുപ്പത് മിനിറ്റ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇപ്പോൾ വറുത്തെടുക്കുന്നത്. പിന്നെ കുക്കറിൽ ഞാൻ സവോള ഒരു വിസിലടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ വിസിലടിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് വഴണ്ടി വരും. അത് ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറ്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരം വൈകിട്ടാണ് നെയ്ച്ചോറ് വെക്കാൻ തുടങ്ങിയതേ. എനിക്ക് അല്ലെങ്കിൽ എനിക്ക് ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കുന്ന ദിവസം ഒരു കുറച്ച് വെപ്രാളം തിക്കും തിരക്കൊക്കെ കൂടുതലാണ്. തലേ ദിവസം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം നമ്മൾ ശരിയാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് സമയം ലാഭിക്കാൻ പറ്റും. പക്ഷെ അപ്പോഴും ഒരു മടിയാണ്, ഓ ഇതൊക്കെ രാത്രിയാകുമ്പോൾ ഇതൊക്കെ നന്നാക്കി വെക്കണ്ടേ, അപ്പം പിന്നെ മടിയായിട്ടിരിക്കും, പിന്നെ നന്നാക്കില്ല, പിന്നെ നേരം വെളുത്താലാണ് പണി കിട്ടുക. അപ്പം ഞാൻ സവോളയിലേക്ക് സവോളയും പച്ചമുളക്, ഇഞ്ചി എല്ലാം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഉപ്പ് കൂടിയും ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഞാനൊരു വലിയ വട്ടമുള്ള ഒരു പാത്രത്തിൽ മാറ്റിയിട്ടാണ് പിന്നെ അതിൽ കിടന്നിട്ടാണ് വേവി അതിൽ വേവിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി മസാലയിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇതുപോലെ കറി വെക്കുമ്പോൾ ഇങ്ങനെ വട്ടനുള്ള ഉരുളിയിലാണ് കേട്ടോ വെക്കാറ്. അപ്പോൾ ഇളക്കാനും സുഖമാണ്, പിന്നെ നല്ല തിക്കായിട്ട് വരും ഗ്രേവി. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഈ ഇതൊന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, ഗ്രേവി ഒക്കെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേപ്പില, മല്ലിയില, ഇതൊക്കെ ഞാൻ ലാസ്റ്റ് കറി ഇറക്കി വെക്കുന്ന സമയത്താണ് കേട്ടോ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ നിങ്ങളൊന്ന് കറി ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് സോസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സോസ് ഒഴിച്ചു കൊടുത്താൽ ചിക്കൻ കറി നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി കുറച്ച് എരിവെങ്ങാനും കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ സോസ് ഒഴിച്ചു കൊടുത്താൽ ഒന്ന് ബാലൻസ് ചെയ്യാൻ നല്ലതാണ്. ഇപ്പോൾ കറി ചിക്കൻ കറി റെഡിയായി, നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ കറി ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പിന്നെ ഇനി അടുത്തത് ഞാൻ നെയ്ച്ചോറാണ് വെക്കാൻ പോകുന്നത്. നെയ്ച്ചോറ് വെക്കാനായിട്ട് ഞാൻ ചെമ്പ് സ്റ്റവിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ചെമ്പ് ചൂടായി, ഇനി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് പെരുംജീരകം ഫസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ നല്ല ജീരകം കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പട്ട, കറിയാമ്പൂ, ഏലക്ക ഇട്ട് കൊടുത്തിട്ട് സവാള കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതച്ചത് ചിക്കനിലേക്ക് ചതച്ച് വെച്ചിരുന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ അതിലേക്ക് മാറ്റി വെച്ചതാണ്. അതിട്ട് വേപ്പിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അധികം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വഴറ്റിയെടുക്കുക. പിന്നെ കുറച്ച് ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളകും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുപോലെയാണ് നെയ്ച്ചോറ് വെക്കാൻ എനിക്കറിയില്ല. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ നാല് ഗ്ലാസ് അരിക്ക് എട്ട് ഗ്ലാസ് വെള്ളമാണ് വെക്കുക. പിന്നെ ഒരു ഗ്ലാസ് എക്സ്ട്രാ കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇനി ഒരു പാത്രത്തിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് മുന്തിരി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഞാനിതിലെ സവോള ഫ്രൈ ആക്കാൻ മറന്നു. ഇത് ദമ്മിടുന്ന സമയത്താണ് എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ ഞാൻ സമയമില്ലാത്തതുകൊണ്ട് ഫ്രൈ ആക്കിയില്ല. ഇനി ഇത് കോരിയെടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് കൂടി, ക്യാരറ്റും പിന്നെ പച്ചമുളകും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അരി ഇടാറായിട്ടുണ്ട്. വെള്ളം തിളച്ചു. നെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ അളവ് മാത്രം നോക്കിയാൽ മതി. കറക്റ്റ് വെള്ളത്തിൻ്റെ അളവായി കഴിഞ്ഞാൽ നെയ്ച്ചോറ് നല്ല രീതിയിൽ ആയി കിട്ടും. നെയ്ച്ചോറിലും ബിരിയാണിയിലും ഇട്ട് കൊടുക്കുന്ന ഒരു ഇല ഉണ്ടായിരുന്നു, അതിന് ഇടാൻ മറന്നിപ്പോഴാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചോറ് ഏകദേശം വേവായിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി ഇനി ദമ്മിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആർ കെ ജി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നെയ്യിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മേലെ വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റും പച്ചമുളകും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇനി മൂടി വെച്ചിട്ട് അതിൻ്റെ മേലെ ദമ്മിടുമ്പോൾ ഞാനിങ്ങനെ ചെയ്യാറുട്ടാ. ഒരു പാത്രത്തിൽ വെള്ളം വെക്കും, പിന്നെ ചതയ്ക്കണതും കൂടി എടുത്ത് വെക്കും വെയിറ്റിന് വേണ്ടിയിട്ട്. ഇനി അടുത്തത് കച്ചമ്പർ ഉണ്ടാക്കിയാലോ. ഒരു സവോള, പച്ചമുളക്, തക്കാളി, തൈര് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കച്ചമ്പർ റെഡിയായി. ഇനി ദമ്മ് പൊട്ടിച്ചാലോ നമുക്ക്. ഇതാ ദമ്മ് പൊട്ടിച്ചുട്ടാ, അടിപൊളിയായിട്ടുണ്ട് നെയ്ച്ചോറ്. കറക്റ്റ് പാകമായിട്ട് വേവൊക്കെ ആയിട്ടുണ്ട്. വേവ് കൂടിയൊന്നും ചെയ്തിട്ടില്ല, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ചിപ്പ് വരുമ്പോൾ, സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവൾക്ക് പ്രത്യേകിച്ച് കടിയൊന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ ഇത് കഴിച്ചോളൂ അവൾ. അവൾക്ക് നല്ല ഇഷ്ടമാണ് നെയ്ച്ചോറ്. ബിരിയാണിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാണ് അവൾക്ക്. പിറ്റേ ദിവസം സ്കൂളിലേക്കും അവൾ നെയ്ച്ചോറ് വെച്ച് കഴിഞ്ഞാൽ നെയ്ച്ചോറ് തന്നെയാണ് കൊണ്ടുപോവുക. ഇതുപോലെ തന്നെയാണോ നിങ്ങൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് കമൻറ്റിൽ പറയണേ. അതുപോലെ തന്നെ ചിക്കൻ കറിയും, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിയ പോലെ ഇതേപോലെ തന്നെ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി നോക്കണ്ട. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചിപ്പു സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്കുള്ള ചോറായിട്ട് ഞാൻ ബാൽക്കണിയിലേക്ക് വന്നതാണ്. ഇവിടെ ഇരുന്നിട്ട് കാഴ്ചകൾ കണ്ടിട്ട് ചോറ് കഴിക്കാൻ വേണ്ടി നല്ല രസമാണ്. ഒരു കാര്യം മാത്രമേ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല, അതാണ് ഇപ്പോൾ ചിപ്പുവിന് പരാതി. അതെന്താണെന്നറിയോ, ഞാൻ ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. ബിരിയാണി ആയാലും നെയ്ച്ചോറായാലും ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് ചമ്മന്തി കൂട്ടിയിട്ട് ബിരിയാണിയും നെയ്ച്ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ മാങ്ങ കിട്ടിയില്ല. മാങ്ങ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഞാൻ ചമ്മന്തി ഉണ്ടാക്കിയായിരുന്നു. അപ്പം അതാണ് അവൾക്കുള്ളൊരു പരാതി ഉണ്ടായത്. അതിൻ്റെ ഒരു റെസിപ്പി ഞാൻ വേറൊരു വീഡിയോയിൽ ഇടാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ആ ചമ്മന്തി ബിരിയാണി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചിപ്പുവിനോട് ചോദിക്കുക എങ്ങനെയുണ്ടെന്ന്. ചിപ്പു നെയ്ച്ചോറ്
എങ്ങനെയുണ്ട്? സൂപ്പർ.
ഇഷ്ടമായോ? നെയ്ച്ചോറിൻ്റെയും ചിക്കൻ കറിയുടെയും കച്ചമ്പറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരാരേലും ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഉണ്ടാക്കിയ പോലെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. എല്ലാവർക്കും നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ വെക്കാൻ എന്നെക്കാളും അടിപൊളിയായിട്ട് എല്ലാവരും വെക്കും. പക്ഷെ ഞാൻ വെക്കുന്ന പോലെയാണ് നിങ്ങൾ വെക്കാന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. പിന്നെ ഞങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഞങ്ങൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം.